നമസ്കാരം, ഇത് IBN Malayalam. Malikappuram 100 കോടി ക്ലബിലെത്തിയിട്ടും സിനിമയുടെ ക്രെഡിറ്റ് മാളികപ്പുറമായി അഭിനയിച്ച ദേവനന്ദയ്ക്കും സ്വാമി അയ്യപ്പനും നൽകിക്കൊണ്ട് ചിലർ ഉണ്ണിയുടെ നേട്ടം കണ്ടില്ലെന്ന് നടിച്ചു. ആരും തകർന്നു പോകാവുന്ന ഘട്ടത്തിലും സ്വന്തം മസില് പോലെ ഉറച്ച മനസ്സുമായി ഉണ്ണി കാത്തിരുന്നു. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹരായ പല മലയാള താരങ്ങളുമുണ്ട്. അവരെയെല്ലാം ഇന്ത്യ ഒട്ടാകെ അറിയാം. പല സിനിമകളും രാജ്യത്താകമാനം റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഉണ്ണി മുകുന്ദൻ നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തിരുത്തി എഴുതുകയാണ്. സിനിമ കളക്ട് ചെയ്യുന്ന തുകയുടെ കണക്കിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ മാർക്കറ്റ് എന്ന അവകാശവാദവുമായുള്ള ബോളിവുഡിലെ ഹിന്ദി സിനിമകൾ പോലും മാറ്റിവെച്ച് ഉണ്ണിയുടെ മാർക്കോ റിലീസ് ചെയ്യപ്പെടുകയാണ് വടക്കേ ഇന്ത്യൻ പ്രവിശ്യകളിൽ. കേവലം റിലീസ് മാത്രമല്ല സംഭവിക്കുന്നത്, പകരം ഒറിജിനൽ ബോളിവുഡ് സിനിമകൾക്ക് ലഭിക്കുന്നതിന് സമാനമായ കളക്ഷനാണ് മാർക്കോയുടെ ഹിന്ദി ഡബ്ഡ് വേർഷന് ലഭിക്കുന്നത്. ഹിന്ദി ബെൽറ്റിൽ അറിയപ്പെടുന്ന താരങ്ങളൊന്നും തന്നെ സിനിമയിലില്ല. ഉണ്ണി തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നടനാണെങ്കിലും ഹിന്ദി സിനിമയിൽ അത്ര ജനപ്രിയനായിരുന്നില്ല. എന്നാൽ ഒറ്റ ചിത്രത്തോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മലയാളത്തിനൊപ്പം നോർത്തിലും സൂപ്പർ സ്റ്റാർ സിനിമകളെ ഒറ്റയടിക്ക് അട്ടിമറിച്ചുകൊണ്ട് മാർക്കോ ജൈത്രയാത്ര തുടരുകയാണ്. ഇതിനിടെ സിനിമയുടെ HD print leak ചെയ്ത് ഹിന്ദി ലോബിയിലും സിനിമയിൽ വയലൻസിന്റെ ആധിക്യമുണ്ടെന്ന പ്രചരണത്തിലൂടെ കേരളത്തിൽ പലരും മാർക്കോയുടെ ഖ്യാതിക്ക് ഇടിവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഏശിയില്ല. പൊതുവെ ഉണ്ണിയുടെ ആരാധകർ എന്ന് പറയപ്പെടാറുള്ള യൂത്തിനൊപ്പം കുടുംബ പ്രേക്ഷകരും മാർക്കോയ്ക്ക് ഇടിച്ചു കയറുകയാണ്. ഉണ്ണിയുടെ മികച്ച പെർഫോമൻസിനൊപ്പം ചടുലമായ ഇഴയടുപ്പമുള്ള തിരക്കഥയും ഇംഗ്ലീഷ് സിനിമകളോട് കിടപിടിക്കുന്ന മേക്കിങ്ങുമാണ് സിനിമയെ ശ്രദ്ധേയമാക്കുന്നത്. ഏത് ജേണറിലുള്ള സിനിമയും ശ്രദ്ധേയമാക്കുന്നത് ആകത്തുകയുടെ മികവാണ്. ഇക്കാര്യത്തിൽ സംവിധായകൻ ഹനീഫ് അദേനിയുടെ പേര് എടുത്തു പറയാതെ വയ്യ. മലയാളത്തിൽ മറ്റൊരു നടനും താങ്ങാൻ കഴിയാത്തത്ര ഹേറ്റ് ക്യാമ്പയിനുകൾക്കിരയായ നടനാണ് ഉണ്ണി. സമാജം സ്റ്റാർ, സംഘി സ്റ്റാർ എന്നൊക്കെ അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുൻപരിചയമുണ്ടെന്നതും അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ ഒരു പരിചയം പുതുക്കൽ സംഭവിച്ചു എന്നതുകൊണ്ടും ഉണ്ണിയെ ഒരു പ്രത്യേക മതത്തിന്റെയോ പാർട്ടിയുടെയോ ചട്ടക്കൂടിലേക്ക് ചിലർ ഒതുക്കി. എത്ര നല്ല സിനിമയുമായി വന്നാലും ഉണ്ണിയെ എറിഞ്ഞു വീഴ്ത്തുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തതുപോലെ. മേപ്പടിയാൻ എന്ന സിനിമ വിജയം വരിച്ചിട്ടും മാളികപ്പുറം 100 കോടി ക്ലബിലെത്തിയിട്ടും സിനിമയുടെ ക്രെഡിറ്റ് മാളികപ്പുറമായി അഭിനയിച്ച ദേവനന്ദയ്ക്കും സ്വാമി അയ്യപ്പനും നൽകിക്കൊണ്ട് ചിലർ ഉണ്ണിയുടെ നേട്ടം കണ്ടില്ലെന്ന് നടിച്ചു.
ആരും തകർന്നു പോകാവുന്ന ഘട്ടത്തിലും സ്വന്തം മസില് പോലെ ഉറച്ച മനസ്സുമായി ഉണ്ണി കാത്തിരുന്നു, കല്ലേറുകൾ പൂമാലയായി മാറുന്ന ഒരു ദിവസത്തിനായി. സാധാരണഗതിയിൽ നിരവധി സിനിമകളിലൂടെയും തുടർ വിജയങ്ങളിലൂടെയുമാണ് ഒരാൾ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തുന്നതെങ്കിൽ ഉണ്ണി മാർക്കോ എന്ന ഒറ്റപ്പടത്തിലൂടെ ആ കിരീടം നേടിയെടുത്തു. മികച്ച ഇനിഷ്യലിനൊപ്പം കളക്ഷൻ സ്ഥിരമായി നിലനിർത്തുന്നു എന്ന് മാത്രമല്ല, ദേശഭാഷാ ഭേദമന്യേ പടം ഹിറ്റാക്കാനും അദ്ദേഹത്തിന് കഴിയുന്നു. വലിയൊരു മാർക്കറ്റിലേക്ക് മലയാള സിനിമയുമായി ഒരു നടൻ നടന്നു കയറുന്നതിന് പിന്നിൽ ഉണ്ണിയുടെ വൈഭവത്തിനൊപ്പം സിനിമയുടെ ക്വാളിറ്റിക്കും പങ്കുണ്ട്. ഒരിക്കൽ ഉണ്ണിയെ കൂകി വിളിച്ചവർ ഉൾപ്പെടെ നിറഞ്ഞ തിയേറ്ററുകളിലിരുന്ന് കൈയടിക്കുമ്പോൾ ചരിത്രം തിരുത്തി എഴുതപ്പെടുകയാണ്. ഒരിക്കൽ ഉണ്ണിയെ കീറിമുറിച്ചവരടക്കം സകല റിവ്യൂവേഴ്സും ഏകസ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ഇത് കഠിനാധ്വാനത്തിന്റെ വിജയം. ആക്ഷൻ സിനിമകളിലൂടെ സൂപ്പർ താര പദവികൾ ആഗ്രഹിക്കുന്ന യുവതാരങ്ങൾ നമുക്കിടയിലുണ്ട്. എന്നാൽ അതിൽ പല പരീക്ഷണങ്ങളും പാളിപ്പോകുന്ന അവസ്ഥയാണ് അടുത്തിടെയെല്ലാം കാണാനിടയായത്. ദീപൻ സംവിധാനം ചെയ്ത പുതിയ മുഖം എന്ന സിനിമയിലൂടെയാണ് യങ് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം പൃഥ്വിരാജിന് ആദ്യമായി ചാർത്തപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാർക്കോയിലൂടെ ഉണ്ണി മുകുന്ദൻ നേടിയെടുത്തതും മറ്റുള്ളവർ സ്വപ്നം കാണുന്ന യുവതാര പദവി തന്നെയാണ്. News desk, IBN Malayalam.